ഹലോ, ഇതേപോലെയുള്ള കുട്ടികൾക്കുള്ള ക്രോപ്പ് ടോപ്പ് റെഡിയാക്കുന്ന സമയത്ത് നമ്മൾ ബാക്ക് സൈഡിൽ ഫുൾ ഓപ്പൺ അല്ലാത്ത സിബ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന പ്രധാന പ്രശ്നമാണ് നമുക്കിത് ഇടുന്ന സമയത്ത് തല കടക്കാതിരിക്കുക അല്ലെങ്കിൽ താഴോട്ടേക്ക് ഇറങ്ങാനൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുക എന്നുള്ളതല്ലേ. അപ്പോൾ അതിന് പകരം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നില്ല, നിങ്ങൾ ഹുക്കോ അല്ലെങ്കിൽ വള്ളിയോ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം വരില്ല. പക്ഷേ സിബ് കൊടുക്കുന്ന സമയത്ത് ഫുൾ ഓപ്പൺ അല്ലാത്ത സിബാണ് കൊടുത്തതെങ്കിൽ ആ ഒരു പ്രശ്നം പ്രധാനമായിട്ട് വരും. അപ്പോൾ നമുക്ക് അതിനൊരു സൊല്യൂഷനായിട്ട് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത് ഈ ഒരു ക്രോപ്പ് ടോപ്പിനകത്ത് ഫുൾ സിബ് തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പക്ഷേ നേരെ അടിയിൽ നിന്ന് മുകളിലോട്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ സിബ് കൊടുത്തിരിക്കുന്നത്. കൂടാണ്ട് തന്നെ ഇതിൻ്റെ നെക്ക് എങ്ങനെ അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്യാന്നുള്ളത് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രോപ്പ് ടോപ്പ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് അടിയിൽ നിന്ന് മുകളിലേക്ക് ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു രീതിയിലുണ്ടോ. സാധാരണ നമ്മൾ നോർമലി സിബ് ഓപ്പൺ ചെയ്യാൻ മുകളിൽ നിന്ന് താഴോട്ടേക്കാണ്. പക്ഷേ നമ്മൾ ഈ ഒരു കേസിൽ നമ്മളിങ്ങനെ സിബ് കൊടുത്തിരിക്കുന്നത് ഈ നിന്ന് കണ്ടോ, അടിയിൽ നിന്ന് മുകളിലോട്ട് ഇതേപോലെ എങ്ങനെയാണ് സിബ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതും അതേപോലെ ഇങ്ങനെ സിബ് വരുന്ന കേസിൽ നമ്മൾ നെക്കിൻ്റെ ഭാഗം എങ്ങനെയാണ് ഫിനിഷ് ചെയ്തെടുക്കുക എന്നുള്ളത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നെക്ക് എങ്ങനെ ഫിനിഷ് ചെയ്തെടുക്കുന്നുള്ളത് നമ്മളിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സിബ് അറ്റാച്ച് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതേപോലെ ചെയ്യുക എന്നുള്ളതും അതേപോലെ ഈ ഒരു സിബ് വരുന്ന കേസിൽ എങ്ങനെയാണ് നെക്ക് ഫിനിഷ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ ക്രോപ്പ് ടോപ്പിനായിട്ടുള്ള നമ്മുടെ ബാക്ക് പീസ് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലൈനിങ്ങും നമ്മൾ ഇതേപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാധാരണ നോർമൽ കേസിൽ നമ്മൾ സിബ് കൊടുക്കുക, ഈ ഒരു നെക്കിൻ്റെ ഇവിടുന്ന് താഴോട്ടേക്ക് ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുക. പക്ഷേ നമ്മൾ ഇവിടുത്തെ ഈ ഒരു കേസിൽ നമുക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് കുട്ടികൾക്ക് ഇവ താഴോട്ടേക്ക് ഇതുപോലെ ഷേപ്പായിട്ട് ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് തല കടക്കാതിരിക്കുക, അതുപോലെ കൈയിട്ട് ഡ്രസ്സ് ഇടാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണ് അതിനെ പറ്റിയൊരു സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നേരെ സിബ് നേരെ തിരിച്ച് നമ്മൾ കൊടുക്കുക. അതായത് അടിയിൽ നിന്ന് മുകളിലോട്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ ഇതിന് നല്ലൊരു സൊല്യൂഷനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് എങ്ങനെയാണ് അടിയിൽ നിന്ന് സിബ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ നിങ്ങൾക്ക് വള്ളിയായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഹുക്ക് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം വരില്ല. പക്ഷേ സിബ് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മൾ ഇതേപോലെ ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു കേസിലാണ് സാധാരണ സിബ് അറ്റാച്ച് ചെയ്യണ്ടോ, മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഇതേപോലെ ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കാറുള്ളത്. പക്ഷേ നമ്മൾ ഇവിടെ കൊടുക്കാൻ വേണ്ടി പോകുന്നത് നേരെ തിരിച്ചാണ്. അതായത് നമ്മൾ സിബ് ഓപ്പോസിറ്റായിട്ട് അടിയിൽ നിന്ന് മുകളിലോട്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഇതേപോലെ കണ്ടോ, ഇതേപോലെ അടിയിൽ നിന്ന് മുകളിലോട്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു സിബ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, സുഖമായിട്ട് ഈ ഒരു ക്രോപ്പ് ടോപ്പ് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ നല്ല എളുപ്പത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ വെയർ ചെയ്ത് ചെയ്യാൻ വേണ്ടി യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന കേസിൽ നമുക്ക് നെക്ക് എങ്ങനെ ഫിനിഷ് ചെയ്യാന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാര്യമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ സിബിൻ്റെ വീഡിയോ നമ്മൾ മുമ്പൊക്കെ കാണിച്ചത് കൊണ്ട് സിബിൻ്റെ ഭാഗം ജസ്റ്റ് പറഞ്ഞു പോകത്തേ ഉള്ളൂ. അതിനുശേഷം ഈ ഒരു നെക്കിൻ്റെ ഭാഗം എങ്ങനെ ഫിനിഷ് ചെയ്യാന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം.
അപ്പോൾ ക്രോപ്പ് ടോപ്പിനായിട്ട് നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ലൈനിങ്ങും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സിബ് വെക്കേണ്ട ഭാഗം ബാക്ക് സൈഡ് നമ്മൾ ഇതേപോലെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെൻറ്റർ കറക്റ്റ് ചെയ്ത് സിബ് വെക്കേണ്ട ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൈനിങ് പീസിനകത്തും ഉണ്ടോ ഇതേപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മൾ സിബ് വെക്കേണ്ട ഭാഗം കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു കേസിൽ ഇതേപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ സിബ് വെക്കുന്നതിൻ്റെ അടിവശത്തായിട്ട് നമ്മളൊരു ചെറിയൊരു ക്യാൻവാസ് കൂടെ നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഡോട്ടഡ് ക്യാൻവാസ്, അതായത് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ലൈറ്റ് ആയിട്ടുള്ള ക്യാൻവാസാണ് ഡോട്ടഡ് ക്യാൻവാസ്. അപ്പോൾ ഈ ഒരു ക്യാൻവാസ് വെച്ച് നമ്മൾ ബാക്ക് സൈഡിൽ ഇതേപോലെ നമ്മളുണ്ടോ ഇതേപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ക്യാൻവാസ് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ മെറ്റീരിയലുകൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് സിബ് അറ്റാച്ച് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന ടൈപ്പ് മെറ്റീരിയലൊക്കെയാണ് സിബ് അറ്റാച്ച് ചെയ്യുന്നതെങ്കിൽ ഇതേപോലെ ഒന്ന് ക്യാൻവാസ് വെച്ചിട്ടൊന്ന് സിബ് അറ്റാച്ച് ചെയ്തെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്തിട്ട്. ഇനിയിപ്പോൾ നമ്മൾ സിബ് എടുക്കുക, ഇൻവിസിബിൾ സിബ് എടുക്കുക. ഇൻവിസിബിൾ സിബ് എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട ഈ ഒരു ഇതാണ് നമ്മുടെ റണ്ണർ വരുന്ന ഭാഗം കണ്ടോ, ഇതാണ് നമ്മുടെ റണ്ണർ വരുന്ന ഭാഗം. ഇൻവിസിബിൾ സിബിൻ്റെ റണ്ണറാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ റണ്ണർ വരുന്ന ഭാഗം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ഒരു തുണിയുടെ സൈഡിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു സൈഡിൽ ചേർന്ന് നമുക്ക് ആദ്യം നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ പിടിച്ച ശേഷം അടിയിൽ നിന്ന് മുകളിലേക്കായിട്ട് നമുക്ക് ഈ ഒരു എൻഡിലൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്തത് നമ്മുടെ ഡ്രസ്സിൻ്റെ നല്ല വശത്താണ്. നല്ല വശത്താണ് നമ്മൾ സിബ് വെച്ച് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നല്ല വശത്ത് വെച്ച് നമ്മളൊരു സൈഡ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതിന് ചേർന്ന് നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ടാമത്തെ സൈഡും കറക്റ്റായിട്ട് ക്യാൻവാസ് വെച്ച സൈഡിൽ നമ്മൾ ഇതേപോലെ വെച്ചിരിക്കുന്നത് നമ്മുടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് ക്യാൻവാസ് വെച്ചത് കൊണ്ട് തന്നെ. അപ്പോൾ അതേപോലെ രണ്ടാമത്തെ സൈഡും ഇതേപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇനി രണ്ടാമത്തെ ട്രാക്ക് കണ്ടില്ലേ, ഈ ഒരു ട്രാക്ക് എന്ത് ചെയ്യുക, ആദ്യം ഇതുപോലെ ഒന്ന് മടക്കുക, വീണ്ടും ഒന്നുകൂടെ ഒന്ന് തിരിച്ചു കൊടുക്കുക കണ്ടോ. ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് നമ്മുടെ ട്രാക്ക് വരുന്ന ഭാഗം, അതായത് ട്രാക്ക് വരുന്ന ഭാഗം തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിലും നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട തയ്യൽ തുമ്പ് നമ്മുടെ തുണിയുടെ എൻഡിലേക്ക് വരുന്ന രീതിയിലും ഇതേപോലെ വരുന്ന കേസിലും ഇതേപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. ഇങ്ങനെയാണ് വെക്കേണ്ടത്. അതായത് ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം തിരിച്ചാലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പണ്ട് ട്രാക്ക് നേരെ തുണിയുടെ മുകളിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതേപോലെ വേണം വരാൻ വേണ്ടിയിട്ട്. അതേപോലെ സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗം നമ്മുടെ തുണിയുടെ എൻഡിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇനി അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് ആദ്യം തുണിയുടെ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു എൻഡിലൂടെ ആദ്യം റഫായിട്ട് കറക്റ്റായിട്ടൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ട്രാക്ക് ഇതേപോലെ ഒന്ന് നിവർത്തി പിടിച്ചെടുത്ത ശേഷം ട്രാക്ക് ചേർന്ന് ട്രാക്കിൻ്റെ കുഴി കൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കണ്ടോ. ഇതേപോലെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം റഫായിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം വേണം നമ്മൾ ട്രാക്കിൽ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ പിടിച്ച് നമ്മൾ രണ്ട് തിരിയാണ് തിരിക്കേണ്ടത്. തിരിച്ച് കഴിയുമ്പോൾ നമ്മൾ ആ ട്രാക്ക് നേരെ തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വരേണ്ടത് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം ട്രാക്കിൻ്റെ കുഴി കൂടെ രണ്ടാമത്തെ സ്റ്റിച്ചും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് നോക്കാം എങ്ങനെയാണ് കിട്ടിയതെന്നുള്ളത്. നമ്മൾ സിബിൻ്റെ കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയാതിരിക്കാൻ കാരണം സിബിൻ്റെ ഫുള്ളായിട്ടൊരു ഇൻവിസിബിൾ സിബ് വെക്കുന്നൊരു വീഡിയോ നമ്മൾ മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ക്ലിയർ ആവാത്തുണ്ടെങ്കിൽ അതൊന്ന് കണ്ടാൽ മതി. അപ്പോൾ കണ്ടവർക്ക് വീണ്ടും ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് സ്പീഡാക്കിയിട്ട് പറയുന്നത് കേട്ടോ. അപ്പം ഉണ്ടോ, ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല നീറ്റായിട്ട് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു അടിയിൽ ക്യാൻവാസ് കൊടുത്തത് കൊണ്ട് തന്നെ തുണി തുണിയിൽ ചുളിവൊന്നും കൂടാണ്ട് നല്ല നീറ്റായിട്ട് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് വേണമെങ്കിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ക്യാൻവാസൊക്കെ കൊടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നിങ്ങൾക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി നമുക്കിതിനകത്ത് ലൈനിങ് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്യാനുണ്ടോ. ഇതേപോലെ നമ്മുടെ ഇത് വരിക, അടിയിൽ നിന്ന് മുകളിലോട്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്ത് ലൈനിങ് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്യാനുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്യാനായിട്ട് ഇതൊന്ന് ഇതേപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് ലൈനിങ് പീസ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് ലൈനിങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് എടുത്തിട്ട് ആദ്യം എന്ത് ചെയ്യുക, ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ലൈനിങ് വെക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ലൈനിങ് ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ സിബിൻ്റെ ട്രാക്ക് തുണിക്കുള്ളിലേക്കാണ്, രണ്ട് തുണിൻ്റെ ഇടക്കാണ് നമ്മുടെ ട്രാക്ക് വരിക. ആ ഒരു രീതിയിലാണ് നമ്മളെ തുണി വരിക കേട്ടോ. അതിനുശേഷം കറക്റ്റായിട്ട് ആ ട്രാക്ക് ചേർന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ തുണി മറിച്ചിട്ട് കഴിഞ്ഞാൽ ട്രാക്ക് മാത്രമേ പുറത്തോട്ടേക്ക് കാണാൻ പറ്റുള്ളൂ. ആ ഒരു കേസിൽ വേണം നമുക്ക് സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി. ഇതേ എൻഡിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫുൾ വീഡിയോ വേറൊരു വീഡിയോയിൽ നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ രണ്ട് സൈഡിലും ഇതേപോലെ നമ്മൾ ലൈനിങ് വെച്ച് നമുക്ക് ആ ട്രാക്ക് ചേർന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, ഇപ്പോൾ ലൈനിങ് നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ടത്. അത് പ്രത്യേകം നോട്ട് ചെയ്യുക. നമ്മൾ സിബ് നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ലൈനിങ് നേരെ ചീത്ത വശത്തേക്ക്, അതായത് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് മറിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ സിബിൻ്റെ കറക്റ്റായിട്ട് ആ ഒരു സിബിൻ്റെ ട്രാക്ക് മാത്രമേ പുറത്തോട്ടേക്ക് കിട്ടുള്ളൂ കേട്ടോ. കറക്റ്റ് ട്രാക്ക് മാത്രം പുറത്തോട്ടേക്ക് വരും. ബാക്കി തയ്യൽ തുമ്പും കാര്യങ്ങളൊക്കെ ആ ഒരു രണ്ട് തുണിയുടെ ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് വരിക. അപ്പോൾ നമ്മളവിടെ ക്യാൻവാസ് വെച്ചതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് മടക്കി കിട്ടാൻ ലേശം ഒരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ കറക്റ്റായിട്ടൊന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അവിടെ ഇത് കൊടുത്തത് കൊണ്ടാണെന്ന് കട്ടി പോലെ തോന്നുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ആ ഒരു ട്രാക്ക് മാത്രം കറക്റ്റായിട്ട് നിങ്ങൾക്ക് പുറത്തോട്ടേക്ക് വരും. ഒന്ന് അയൺ ചെയ്തെടുത്താൽ ഈസി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് ഫിനിഷിങ് ചെയ്തിട്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ലൈനിങ് വെച്ചതിന് ശേഷം ബാക്ക് സൈഡൊക്കെ നോക്കിയാണ്ടോ, ബാക്ക് സൈഡ് ലൈനിങ്ങിൻ്റെ ബാക്ക് സൈഡെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളാണ് സിബ് വെക്കേണ്ട വീഡിയോ. അപ്പോൾ സിബ് വെക്കാൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ സിബ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നെക്ക് എങ്ങനെയാണ് ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ്. അതും ഒത്തിരി പേർക്ക് വരുന്ന പ്രശ്നമാണ്. അടിയിൽ നിന്ന് മുകളിലോട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നെക്കിൻ്റെ ഭാഗം എങ്ങനെയാണ് ഫിനിഷ് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ലൈനിങ് എല്ലാം സൈഡിൽ നിന്ന് അറ്റാച്ച് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിന് ശേഷം ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ലൈനിങ് എല്ലാം ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി വരുന്ന എക്സ്ട്രാ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഈ ലൈനിങ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സിബിൻ്റെ ഭാഗം ഒന്ന് കട്ട് ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒന്ന് അവിടെ നമ്മൾ കെട്ടെടുത്തിട്ടുണ്ട്. അതിന് ശേഷം വേണം നമ്മൾ സിബിൻ്റെ ബാക്കി കട്ട് ചെയ്ത് കൊടുക്കാൻ. അതേപോലെ തുണി ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് ലൈനിങ്ങും ചേർന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം പൂർത്തിയായിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാൻ വേണ്ടത് നെക്കിൻ്റെ വർക്കാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ സിബ് നമ്മൾ സിബ് നമ്മൾ ഇതുപോലെയാണ് ഓപ്പൺ ചെയ്താണ്ടോ, സിബ് ഇതുപോലെ മുകളിലേക്ക് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന കേസിൽ നമ്മൾ നെക്ക് ഇനി എങ്ങനെയാണ് കറക്റ്റായിട്ട് അടിക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നെക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ക്രോസ് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ഫ്രണ്ടും ബാക്കും നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഷോൾഡർ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ബാക്ക് പീസ് ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണ്ടോ, രണ്ടിനും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതേപോലെ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം സാധാരണ ചെയ്യുന്ന പോലെ കറക്റ്റായിട്ട് റിഗാളുടെ ഭാഗം കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ചെറിയൊരു തയ്യൽ തുമ്പ് ബാക്ക് നെക്കിൽ പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്നതായിട്ട് കാണാം. അത് നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതുപോലെ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്നത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ബാക്ക് നെക്ക് എങ്ങനെ ചെയ്യാന്നുള്ള വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ അതിനകത്ത് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നര ഇഞ്ച് വീതിയുള്ള ക്രോസ് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഷോൾഡറിന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ നമ്മൾ ഈ ഒരു ക്രോസ് വെച്ച് കൊടുക്കുക. ഇനി ചുറ്റിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് രണ്ടാമത്തെ ഷോൾഡറിലേക്ക് കയറ്റി അടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേ ഇതേപോലെ നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്തിട്ട്, അതായത് ഷോൾഡറിന് സ്റ്റിച്ച് ചെയ്തിട്ട് വരും. ആ ഒരു എൻഡിലേക്ക് എത്തുമ്പോൾ നമ്മൾ ക്രോസ് ഇതുപോലെ വെച്ച് കൊടുക്കും. അതിന് ചുറ്റിലും സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് രണ്ടാമത്തെ ഷോൾഡറിലേക്ക് ഇതേപോലെ കയറ്റിയിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഇനി നമുക്ക് നേരെ ഇതുള്ളിലോട്ട് മറിച്ചെടുക്കണം ക്രോസ്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് പിടിച്ച് വലിച്ചു കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ നമ്മൾ കട്ടിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പിൽ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സിബിൻ്റെ ഭാഗം ഇതേപോലെ പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്ന ഭാഗം ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ക്രോസ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ അവിടെ കുറച്ചൊന്ന് കട്ടി കൂടുതലായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് ഭാഗം എന്ത് ചെയ്യുന്നു കട്ട് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് കട്ടായി പോകരുത്. സ്റ്റിച്ചിൻ്റെ ടോപ്പിലേക്ക് വരുന്ന ഭാഗം മാത്രം സിബിൻ്റെ എൻഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്രോസ് മടക്കി അടിക്കുമ്പോൾ നല്ല ഈസി ആകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ക്രോസ് എങ്ങനെ റെഡിയാക്കുന്ന നോക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് വലിച്ച് നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ആയിട്ടുണ്ടോ ഇതേപോലെ ഒരേ ലൈനിൽ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ബാക്ക് സൈഡിൽ കുറച്ചൊന്ന് തയ്യൽ തുമ്പ് അധികമായിട്ട് നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പ് ഉണ്ടല്ലോ, ഷോൾഡറിന് തയ്യൽ തുമ്പ് തുണിയുടെ ബാക്ക് സൈഡ് ബാക്ക് സൈഡിലെ തുണിയിലേക്ക് ഇതേപോലെ പതിപ്പിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ക്രോസ് നേരെ ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. ക്രോസിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ നല്ല പോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഇവിടെ ഒന്ന് ലോക്ക് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് കെട്ടിട്ടെടുക്കാം. അതിനുശേഷം ഇതേപോലെ നമ്മൾ ക്രോസ് മടക്കിയിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് വരിക. രണ്ടാമത്തെ ഷോൾഡറിലേക്ക് എത്തുമ്പോൾ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഷോൾഡറിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇവിടുന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നു. ഇനി ക്രോസിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നു. ഈ ഒരു ഷോൾഡറിലേക്ക് കയറ്റിയിട്ട് ഇതേപോലെ നമ്മൾ മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ ഇതേപോലെ നമ്മൾ ഷോൾഡറും നെക്കും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടിയിൽ നമ്മൾ എന്ത് വെച്ചിട്ട് പട്ട വെച്ച് നമ്മൾ അടിവശം കൂടെ ഒന്ന് മടക്കി അടിച്ചെടുക്കും. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് നമുക്കിതിൻ്റെ അടിവശം കൂടെ ഒന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി ക്രോപ്പ് ടോപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെത്തേഡിൽ സിബ് അറ്റാച്ച് ചെയ്യുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഡ്രസ്സ്, കുട്ടികൾക്ക് ഡ്രസ്സ് വെയർ ചെയ്യാനൊക്കെ വളരെ ഈസി ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ട് അടിയിൽ നിന്ന് മുകളിലോട്ട് വരുന്ന രീതിയിലൊന്ന് ഓപ്പൺ ചെയ്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണിച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും.
എങ്ങനെയാണ് ഇതിൻ്റെ ഇത് ഫിനിഷ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. ഇതുപോലെയാണ് നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫ്രണ്ട് സൈഡ് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അടിവശം കണ്ടോ, അടിവശം നമ്മൾ ഇതുപോലെ മടക്കിയിട്ടൊരു പട്ട വെച്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിലായിട്ട് നമുക്ക് അടിവശം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡും കൂടെ ഒന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ഉണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ അടിയിൽ നിന്ന് മുകളിലോട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. tailoring സംബന്ധമായിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.